ഒരു പെൺകുട്ടി ഇസ്ലാമികപരമായി വേഷം ധരിച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അവൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വലിയ രൂപത്തിൽ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ വിശ്വാസികൾ എന്നുള്ള നിലക്ക്, മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾ എടുക്കേണ്ടുന്ന ശരിയായ നിലപാട് യഥാർത്ഥത്തിൽ എന്താ? അതിലൊന്നാമത്തത്, നമുക്ക് ഭരണഘടനാപരമായി വല്ല വിവേചനവും നേരിട്ടാൽ അതിന് കൃത്യമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത്തരം അവകാശങ്ങൾക്ക് വേണ്ടി നീതിയുക്തമായി പോരാടാൻ നമുക്ക് അവകാശമുണ്ട്. അതിലൊരു സംശയമില്ല. അത് ഈ വിഷയം എന്നല്ല, ഏത് വിഷയത്തിലും ഭരണഘടന അനുശാസിക്കുന്ന നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ആരിടപെട്ടാലും കോടതികളിലേക്ക് കയറി ചെല്ലാൻ പ്രിയപ്പെട്ടവരെ നമുക്കതിന് അവകാശമുണ്ട്. അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ പ്രതിഷേധങ്ങൾ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിലാവരുത്. ഇതര മതങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്ന ചില കമന്റുകളൊക്കെ കണ്ടാൽ നമുക്കറിയാം, ആ രൂപത്തിലൊരു വിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനങ്ങൾ ഉണ്ടാകാൻ പാടില്ല.